ഹലോ ഡൊമിനിക് എന്ന ചിത്രത്തിൻ്റെ first day Kerala box office collection റിപ്പോർട്ടാണ് ഇന്നൊരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജനുവരി മാസം ഇനി ധാരാളം ചിത്രങ്ങൾ അങ്ങോട്ട് ഒ ടി ടി റിലീസ് ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. മമ്മൂട്ടി, ഗോകുൽ സുരേഷ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി ഇന്ന് ജനുവരി ഇരുപത്തി മൂന്നാം തീയതി റിലീസിനെത്തിയ ചിത്രമായിരുന്നു Dominic and the Ladies Purse. ചിത്രത്തിന് മികച്ചൊരു പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ് ഇപ്പോഴും പുറത്തുനിന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെ Dominic and the Lady Purse എന്ന ചിത്രത്തിൻ്റെ ഓരോ ദിവസത്തെ ഓരോ കളക്ഷൻ റിപ്പോർട്ടും അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ചിത്രത്തിൻ്റെ ആദ്യ ദിവസമായ ഇന്ന് മികച്ചൊരു പോസിറ്റീവ് റെസ്പോൺസ് ആയിരുന്നു ആദ്യ ഷോ കഴിയുമ്പോൾ ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇത് അതിഗംഭീരമായ ബുക്കിംഗാണ് ചിത്രത്തിന് കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിത്രത്തിന് ആദ്യ ദിവസം ഏകദേശം രണ്ട് കോടിക്കടുത്ത് വരെ കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്ന് ഇപ്പോൾ ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുകയാണ്. എന്തായാലും രാത്രിയുടെ ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ട് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. എന്തായാലും ആ ഒരു അപ്ഡേഷൻ അറിയാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഡൊമിനിക് എന്ന ചിത്രം കണ്ടവരുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. കൂടുതൽ സിനിമാ വാർത്തകൾ പെട്ടെന്ന് ലഭിക്കാൻ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ഏവർക്കും ബൈ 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 ബൈ.